ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യാഴാഴ്ച ആയാൽ എനിക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം നിങ്ങളുടെ സ്പെഷ്യൽ പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണല്ലോ. അതെ, നമ്മുടെ കുടുംബാംഗങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതിയ കുടുംബാംഗങ്ങൾക്ക് അത് അറിയത്തില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പറയാം. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാ ദിവസവും ഒരു എത്രയും ദയയുള്ള മാതാവ് ചൊല്ലി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നുണ്ടോ? ഇല്ലാത്തൊരു പേര് വെട്ടാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ചെല്ലുന്നവർക്ക് അനുഗ്രഹം വേണ്ട. അപ്പോൾ അതുകൊണ്ട് അത് ചെല്ലണം കേട്ടോ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരെത്രയും ദയയുള്ള മാതാവല്ലേ ചോദിച്ചുള്ളൂ, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് ചെല്ലണം കേട്ടോ. പിന്നെ രണ്ടാമത്തേത്, വ്യാഴാഴ്ച ദിവസം പ്രത്യേകിച്ച് ഒരു കൊന്തയൊക്കെ ചെല്ലിയാൽ കൂടുതൽ സന്തോഷം. ഇനി നിർവാഹമില്ലെങ്കിൽ ഈ ഒരു നന്മ ചൊല്ലി കാഴ്ചവെക്കണം. പിന്നെ ഒരെണ്ണമുള്ളതാണ്, അത് പിന്നെ പറയാം. എല്ലാം കൂടെ പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും. Praise the Lord. ഇപ്പൊ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങൾ ഹെയിൽ മേരി ചൊല്ലണം കേട്ടോ. അത് ഇംഗ്ലീഷിലും കൂടെ പഠിച്ചോ, മലയാളത്തിലും ഇംഗ്ലീഷിലും ആയിക്കോട്ടെ. Praise the Lord. സുഖമായിരിക്കുന്ന ഒരു സഹോദരൻ നന്നായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ വലിയൊരു കരുണയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പ്രത്യേകമായ ചില നിയോഗങ്ങൾ PDM ബന്ധപ്പെട്ട് SCM ബന്ധപ്പെട്ട് വെക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് നിങ്ങൾ മനസ്സിലോർത്ത് ശരിക്കും ഒന്ന് പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്രധാനമായത് പ്രധാനമായിട്ട് എടുക്കരുത് എന്നുള്ളതാണ്. 1 മക്കബായർ 3:18 First Maccabees chapter 3 verse 18 എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില ആൾ ഇപ്പം ഈ റിമൈൻഡറിലൊക്കെ ഫോണിലും ടാബിലും ഒക്കെ ടു do ലിസ്റ്റൊക്കെ ഉണ്ടാവും അല്ലേ? പ്രയോറിറ്റൈസ്, രാവിലെ വേണം, വൈകുന്നേരം വേണം, പിന്നെ 2 വർഷം ചെയ്യേണ്ടത്, അങ്ങനെ അത് കമ്പ്യൂട്ടർ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യും എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചെയ്യേണ്ട കാര്യം ചെയ്യുന്നത് പകരം വേറെ കുഞ്ഞു കുഞ്ഞു സാധനം ചെയ്തുകൊണ്ടിരിക്കും. അത് മറ്റേതിൽ ആദ്യം ചെയ്യണ്ടേ, ഇത് ചെയ്തിട്ട് അത് ചെയ്യാൻ വിചാരിക്കും. അതൊക്കെ ചില മടി, അലസത, പല പ്രശ്നങ്ങളുണ്ടാവുമില്ല ചെയ്യാൻ ഇഷ്ടപ്പെട്ടത് ഒക്കെയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ അപ്രധാനമായതൊരിക്കലും നമ്മുടെ പ്രധാനപ്പെട്ടതായിട്ട് എടുക്കരുതെന്ന് കഴിഞ്ഞാൽ ആകെ തവിട് പൊടിയാവും. ഇതിനെക്കുറിച്ച് ബൈബിൾ വചനം പറയുക, യൂദാസ് മക്കബേയൂസ് അന്നത്തെ കാലത്തെ വലിയൊരു നേതൃത്വമാണ്. അവർ ദൈവജനത്തെ അത് വലിയ ശത്രുക്കൾ, അവർ കടൽ പോലെ പിന്നെ മണൽത്തരി പോലെ സൈന്യം ഇവർക്കെതിരെ അതുപോലെ വലിയ സൈന്യം വരുവാണ് പറയും. അപ്പോൾ ഇവിടെ പറയുകയാണ്, വളരെ അധികം പേര് എന്ന് പറഞ്ഞാൽ അവർ വരുന്ന ഒരുപാട്, അവരെ ഒരുപാട് പേര് വരുന്നവർ, അവരെ വളരെ എളുപ്പത്തിൽ ചെറുക്കാൻ, ഉപരോധിക്കാൻ കുറച്ച് പേർക്ക് കഴിയും. അപ്പോൾ വളരെ പേരെ വളരെ എളുപ്പത്തിൽ ഉപരോധിക്കുക എന്ന് പറഞ്ഞാൽ അവർ വരുമ്പം അവരെ ആ സൈന്യത്തെ നമ്മൾ കീഴ്പ്പെടുത്താനുള്ള ഒരുപാട് എളുപ്പം, ആ ഉപരോധിക്കാൻ കുറച്ച് പേർക്ക് കഴിയും. അതെങ്ങനെ പറ്റുന്നേ? അതാണ് ഗുഡൻസ്, അതാണ് ദൈവകൃപ. എന്നിട്ട് പറയുകയാണ്, രക്ഷ നൽകാൻ ഉപയോഗിക്കുന്ന സൈന്യം വലുതോ ചെറുതോ എന്നത് ദൈവദൃഷ്ടിയിൽ അപ്രധാനമാണ്. പ്രധാനം പറഞ്ഞാൽ അവിടെ ജനങ്ങൾക്ക് വരുന്ന വലിയ ഭയം, സൈന്യത്തിന് വരുമ്പോൾ അയ്യോ അവരത്ര വരുമ്പോൾ നമുക്ക് കുറച്ച് പേരെ കൊണ്ട് എന്നെ ചെയ്യാൻ പറ്റും.
ഇതാണ് വിഷയം. പക്ഷേ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഈ ഇവരെ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്ന സൈന്യം വലുതോ ചെറുതോ എന്നുള്ള ദൈവസൈന്യം അപ്പുറത്താണ്. കാരണം എന്താ? രക്ഷപ്പെടുത്തുന്നത് ദൈവമാണ്. അതാണ് നിങ്ങൾക്കെതിരെ എന്താ പറയുക, നമ്മുടെ ആ സങ്കീർത്തനമില്ലേ, ഒരു സൈന്യം തന്നെ പാളയമടിച്ചാലും ഞാൻ കുലുങ്ങുകയല്ല, എനിക്കൊരു കുഴപ്പമില്ല. ഇത് വേറെ കാര്യം, ഇത് അഹങ്കാരം കൊണ്ട് വരാൻ കേട്ടോ. അവിടെ പോയി എന്ന് പറഞ്ഞാൽ ഓരോ വന്നാലും നമ്മൾ കുലുങ്ങുകയല്ല, അത് നന്നായിട്ട് കുലുങ്ങുകയല്ല, അടിയോടെ പറഞ്ഞു പൊക്കോളും. ഇതല്ല, ഇത് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയും ദൈവത്തിൽ ശരണപ്പെടുന്ന വ്യക്തിയും ഞാനല്ല ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്നും അങ്ങനെ വിശ്വാസമുള്ളവർക്കുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം അവരെ കീഴ്പ്പെടുത്താൻ ശരിയില്ല. അപ്പോൾ ദൈവത്തിനെ ആശ്രയിക്കുന്നു. അപ്പോൾ ഈ സൈന്യത്തിന് തന്നെ ദൈവം ശക്തി കൊടുത്ത് അവരെ കീഴ്പ്പെടുത്തുന്നു. ചിന്തിച്ച് നോക്കിയേ എന്ന് പറയുന്ന പോലെയാണ് നമുക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം വരുമ്പോൾ ഒരാരാമാർക്ക് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന പോലെ അങ്ങനെയല്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കും, ദൈവം പ്രവർത്തിക്കുന്നു. നമ്മളെന്തിനാ അപ്പം പുറമേ എന്ന കാര്യം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവം, ഈവൻ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു പിശാചിനെ പോലും നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ദൈവത്തിൻ്റെ ശക്തിയല്ലേ എൻ്റെ സഹോദരങ്ങൾ, ഒന്നുമില്ലല്ലോ. ചിന്തിച്ചു നോക്കിയേ. Praise the Lord. ഇപ്പൊ ഒരു മന്ത്രവാദം കൂടാത്ത ആർക്കെങ്കിലും നമുക്കെതിരെ ചെയ്തു എന്ന് കരുതി നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ? പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ദൈവത്തിൽ ആശ്രയിച്ച് ശക്തിപ്പെട്ട് പോകുമ്പോൾ ദൈവം കൊണ്ട് പ്രവർത്തിക്കും. ഹല്ലേലൂയ. Praise the Lord. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ തരത്തിലുള്ള അന്ധകാര ശക്തികളെയും എല്ലാ പൈശാശക്തികളെയും കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ഒരു വചനം അനേകർക്ക് ആത്മബലം കൊടുക്കട്ടെ, മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ, യേശുവിൽ ആശ്രയിക്കാനുള്ള ഒരു കൃപ നിറയട്ടെ. കർത്താവ് ദൈവമാണ് പ്രവർത്തിക്കുന്ന ചിന്തയോടുകൂടി മുന്നോട്ട് പോകാനുള്ള കൃപ ലഭിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു, യുവതി യുവാക്കന്മാരെ ആശീർവദിക്കുന്നു, രോഗികളെ പ്രത്യേകം അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. എന്താണ് നിങ്ങളുടെ നിയോഗം? ആ നിയോഗത്തിന് മേൽ ഈശോയുടെ ഒരു ആശീർവാദം പതിയട്ടെ എന്ന നിയോഗം വെച്ച് ആശീർവദിക്കുന്നു. നിങ്ങൾ എന്ത് നിയോഗത്തോടെ ഈ ശുശ്രൂഷ സംബന്ധിക്കും അതെല്ലാം നിങ്ങൾക്കൊരു കൃപയായി മാറട്ടെ. സ്തുതിക്കാനും പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം നിറയട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളെ ഈശോയുടെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.